പുതിയൊരു എപ്പിസോഡിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മളുടെ ഇന്നത്തെ അതിഥി ശ്രീലക്ഷ്മിയാണ്. ശ്രീലക്ഷ്മി ആശയപരമായിട്ട് മതം മാറാൻ പോയ ഒരു വ്യക്തിയാണ്. വീണ്ടും തിരിച്ച് സ്വക്ഷേത്രത്തിലേക്ക് മടങ്ങി വന്നു. അപ്പോൾ നമുക്ക് അതിൻ്റെ ഒരു ഉണ്ടായ അനുഭവങ്ങളെക്കുറിച്ചിട്ട് നമുക്കൊന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്, ജനങ്ങൾക്ക് അവബോധം സൃഷ്ടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. എന്താണ് ശരിക്കും ഉണ്ടായത്, എന്തായിരുന്നു?
ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്തൊരു +2 +1 സമയത്ത് പഠിക്കുന്ന സമയത്താണ് എനിക്ക് muslim സുഹൃത്തുക്കൾ കൂടാൻ തുടങ്ങിയത്. അപ്പോൾ മുൻപൊക്കെ ഹിന്ദുക്കൾ തന്നെയായിരുന്നു. പക്ഷെ അവർക്ക് നമ്മുടെ ആശയം എന്താണ്, സനാതനധർമ്മം എന്താ, ആ വാക്ക് പോലും കേൾക്കാത്ത കുറേ കൂട്ടുകാരായിരുന്നു എനിക്കുണ്ടായിരുന്നത്. അപ്പോൾ നമുക്കതിനെക്കുറിച്ച് ഒന്നും അറിയില്ല. വീട്ടിൽ ചെയ്യുന്ന ആചാരങ്ങൾ അങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ അറിയാല്ലാതെ എന്താണ് അതിൻ്റെ കോർ കോൺസെപ്റ്റ്, എന്താണ് നമ്മുടെ ഈശ്വര ദർശനം, എന്താണ് ജീവിത ദർശനം, എന്താണ് ഒന്നിനെക്കുറിച്ചും ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ദൈവം ഹിന്ദു മതത്തിൽ അല്ലെങ്കിൽ ഹിന്ദു ആ സനാതനധർമ്മത്തിൽ എനിക്കൊരു വിശ്വാസവും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഒരു മൈൻഡ് സെറ്റിലിരിക്കുമ്പോഴാണ് ഞാൻ +2 +1 സമയത്ത് കുറച്ച് muslim സുഹൃത്തുക്കളെ പരിചയപ്പെട്ടത്. അപ്പോൾ അവരിൽ എനിക്ക് വ്യത്യസ്തമായി തോന്നിയതെന്ന് വെച്ചാൽ അവരവരുടെ മതം എപ്പോഴും വളരെ ഉയർത്തിപ്പിടിച്ച് അതിൻ്റെ മഹിമ എപ്പോഴും പറഞ്ഞുകൊണ്ടേയിരിക്കും. അങ്ങനെ അവർ പക്ഷെ എന്നോട് സംസാരിക്കുമ്പോൾ അവർ മതപരമായിട്ട് ആദ്യം സംസാരിച്ചിരുന്നില്ല. ആദ്യം എന്നെയായിട്ടൊരു സാധാ ഒരു ഫ്രണ്ട്ഷിപ്പ്, അങ്ങനെ ഒരു ഫ്രണ്ട്ഷിപ്പ് ആക്കിയെടുത്തു. അങ്ങനെ പതിയെ പതിയെ എനിക്ക് ചുറ്റുമുള്ള എൻ്റെ ഫ്രണ്ട്സിനെ, ഹിന്ദു ഫ്രണ്ട്സ് അല്ലെങ്കിൽ വേറെ മതസ്ഥരെ ആയിക്കോട്ടെ, അവരെ മെല്ലെ മെല്ലെ മാറ്റാൻ തുടങ്ങി. അവരെക്കുറിച്ച് കുറ്റങ്ങൾ പറയുക, അങ്ങനെ എന്നെ അവരിൽ നിന്ന് അകലിക്കാൻ തുടങ്ങി. അങ്ങനെ ഇരിക്കുമ്പോൾ ആണ് ഇവർ കൂടുതൽ എന്നെയായിട്ട് ക്ലോസ് ആവാൻ തുടങ്ങിയത്. അങ്ങനെ ക്ലോസായി ക്ലോസായി പിന്നീട് എനിക്ക് അവർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ സുഹൃത്തുക്കൾ എന്ന് പറയാൻ. അപ്പോൾ ഞാൻ അവരെന്താണോ എനിക്ക് പറയുന്നത് അതിന് ഞാൻ ആ ഒരു പ്രാധാന്യം കൊടുക്കാൻ തുടങ്ങി. അങ്ങനെ ഇരിക്കുമ്പോൾ ഇവർ ഓരോരോ ചോദ്യങ്ങളിങ്ങനെ ചോദിക്കാൻ തുടങ്ങി. ഇങ്ങനെ ഡയറക്റ്റായിട്ട് ചോദിക്കില്ല അവർ. ആദ്യം നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ, ഇപ്പോൾ ഞാൻ 10-11 വർഷം ഡാൻസ് പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളായിരുന്നു. അങ്ങനെ ഡാൻസ് എന്തിനാണ് കളിക്കുന്നത്, നിങ്ങൾ ആൾക്കാരുടെ മുന്നിൽ കാണിക്കാനല്ലേ. അങ്ങനെ പതിയെ പതിയെ അവരുടെ മതത്തിലുള്ള ആശയം ഇൻഡയറക്റ്റായിട്ട് ചോദ്യങ്ങളിലൂടെ എന്നോട് ചോദിക്കാൻ തുടങ്ങി. അങ്ങനെ ചോദിച്ച് ചോദിച്ച് എനിക്ക് തന്നെ ആകെ ഒരു കൺഫ്യൂഷൻ വരാൻ തുടങ്ങി. ഇനിയിപ്പോൾ അങ്ങനെയാണോ, കാരണം നമുക്ക് അതിനെക്കുറിച്ചൊരു ഐഡിയ ഇല്ല. അങ്ങനെ പതിയെ അവർ അവരുടെ മതത്തിൽ ഇങ്ങനെയാണ് പറയുന്നത്, അവരുടെ മതത്തിൽ ഇത് ഹറാമാണ്, അങ്ങനെ ഫ്രണ്ട്സ് ഉണ്ടാവാൻ പാടില്ല, സ്ത്രീകൾ അങ്ങനെ സംസാരിക്കാൻ പാടില്ല, അങ്ങനെ പല പല കാര്യങ്ങൾ പറയാൻ തുടങ്ങി. അതിനൊക്കെ കുറേ കപടവാദങ്ങളും കുറേ ഉത്തരങ്ങളൊക്കെ പറയാൻ തുടങ്ങി.
ആ കപടവാദങ്ങൾ എന്ന് പറയുന്നത് എന്തായിരുന്നു? അവർ ആ പർട്ടിക്കുലർലി പറയുന്ന വാക്കുകൾ എന്തായിരുന്നു?
പെർട്ടിക്കുലർലി എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഡാൻസ്, ഫോർ എക്സാമ്പിൾ ഡാൻസ് എടുക്കുക. ഡാൻസ് എന്ന് പറയുമ്പോൾ അവർ പറയും നിങ്ങൾ ആൾക്കാരുടെ മുന്നിൽ കാണിക്കാൻ വേണ്ടിയല്ലേ. അവർ ആ ഒരു പെർസ്പെക്റ്റീവ് ചോദിക്കും, നമ്മൾ കാണിക്കാൻ വേണ്ടി മാത്രം ചെയ്യുന്നതല്ലേ, അവരുടെ അട്രാക്ഷൻ പിടിച്ചു പറ്റാൻ വേണ്ടി ചെയ്യുന്നതല്ലേ. പക്ഷെ അത് നമുക്ക് പരമേശ്വരൻ അനുഗ്രഹിച്ചു തന്നൊരു കഴിവാണെന്ന് ആ ഒരു ഭാഗം ചിന്തിക്കില്ല നമുക്ക്.
അതായത് കല ദൈവികമാണ് എന്ന് ഒരു ആശയത്തിൽ നിന്ന് നമ്മളെ പിന്തിരിപ്പിച്ച് നമ്മളതിനെ അതൊരു മറ്റുള്ളവരെ കാണിക്കാനുള്ള ഒരു അട്രാക്ട് ചെയ്യിപ്പിക്കാനുള്ള ഒരു സാധനമാക്കി മാറ്റും.
അല്ല, അതെ അതെ, അത് ഇങ്ങനെ പോയി പോയി അതൊരു വ്യഭിചാരം ആ രീതിയിൽ വരെ അവർ റിലേറ്റ് ചെയ്യാൻ തുടങ്ങി.
ഓക്കെ. ആ ആ
അപ്പോൾ നമുക്ക് ആകെ കൂടി അറിയുന്നത് അവർ മാത്രമാണ്. അപ്പോൾ നമ്മൾ ആരുടെ പിന്നെ കേൾക്കുക? അപ്പോൾ ഇവർ പറയുമ്പോൾ നമുക്ക് ആദ്യമൊന്നും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയില്ല. കാരണം ഇത്രയും വർഷങ്ങളായിട്ട്, ഇപ്പം ഞാൻ ഒരു സംഭവം മാത്രം പറയാം, ഇത്രയും വർഷങ്ങളായിട്ട് നമ്മളത് പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അവർ കണ്ടിന്യൂസ് ആയിട്ടുള്ള ഈ ഫ്രസ്ട്രേറ്റ് ചെയ്യിപ്പിക്കലും കുറ്റബോധം പഠിപ്പിക്കലും, എന്നെ കുറ്റപ്പെടുത്തി ഒറ്റപ്പെടുത്തി അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇവരിങ്ങനെ ടോർച്ചർ ചെയ്യാൻ തുടങ്ങി. അങ്ങനെ എന്നാലും ഇവരുടെ ടോർച്ചർ എനിക്ക് ടോർച്ചറായിട്ടല്ല, ഇവരെ ഫ്രണ്ട്സ് ആണല്ലോ. അപ്പോൾ ഇവർ പറയുന്ന പോലെ ഇവരുടെ കൂട്ടത്തിലേക്ക് കൂടുതൽ ചേരാൻ വേണ്ടി ഞാൻ പതിയെ അത് ഉപേക്ഷിച്ചു.
ഉം.
അങ്ങനെ പോകെ പോകെ അവർ അവരുടെ മതത്തിൽ പറയുന്ന ഈശ്വര സങ്കല്പം, അവർക്ക് അവർ ചെറുപ്പം തൊട്ടേ മദ്രസകളിൽ പഠിച്ചിട്ടാണ് വളരുന്നത്. നമുക്കാണെങ്കിൽ അങ്ങനെ ഒരു സമ്പ്രദായമേ ഇല്ല. നമുക്ക് ചെറുപ്പത്തിലേ അതിനെക്കുറിച്ചൊന്നും പഠിപ്പിക്കുന്നില്ല. ഇവർക്കാണെങ്കിൽ എല്ലാത്തിനും ഇപ്പോൾ കള്ളത്തരമാണെങ്കിലും അത് പറയാൻ വേണ്ടി തന്നെ ക്ലാസ്സുകൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവരങ്ങനെ ഓരോ ക്വസ്റ്റ്യൻസ് ചോദിക്കാൻ തുടങ്ങി. നിങ്ങളുടെ ദൈവം, എത്ര ദൈവങ്ങളുണ്ട് നിങ്ങൾക്ക്? ഇപ്പോൾ എന്താ ചില ദൈവങ്ങൾ മൃഗങ്ങളുടെ രൂപത്തിലാണല്ലോ ഇരിക്കുന്നത്, നിങ്ങൾ ഏത് ദൈവത്തെ വിളിച്ചാലാ ഇത് ശരിയാവുക, അത് അങ്ങനെ കുറേ ചോദിക്കാൻ തുടങ്ങി. അപ്പോൾ നമുക്ക്
മോളെന്തൊക്കെയാണ് അതിന് ഉത്തരങ്ങൾ പറയാറ്?
എനിക്കെന്ന് പറയുമ്പോൾ ഞാൻ ആദ്യം തൊട്ടേ എനിക്ക് ഇതിനെക്കുറിച്ച് കാര്യമായിട്ട് അറിയില്ലായിരുന്നു. ദൈവവിശ്വാസം ഉണ്ടായിരുന്നു, പക്ഷെ എനിക്ക് ചെറുപ്പം തൊട്ട് നമ്മൾ ചോദിക്കുന്ന ചോദ്യങ്ങളുണ്ടാവുമല്ലോ, ഇതെന്താ ഇങ്ങനെ, ഇതെന്തിനാ അങ്ങനെ ചെയ്യുന്നത്, അതിനൊന്നും എനിക്ക് ക്ലിയർ ആയിട്ട് അത്ര ഉത്തരങ്ങൾ കിട്ടിയിട്ടില്ല.
ഉം. ഉം. ഉം.
പിന്നെ റിലീജിയൻ എനിക്ക് അത്ര വലിയ താല്പര്യമില്ലാത്തതിനാൽ ഞാൻ അതിലേക്ക് പോയിട്ടുമില്ല. അപ്പോൾ അങ്ങനെ ഇവർ വീണ്ടും ചോദിക്കാൻ തുടങ്ങി. അപ്പോൾ ആദ്യമൊന്നും എനിക്ക് എൻ്റെ ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടിയിട്ടില്ല. അപ്പോൾ അവർ ചോദിക്കുമ്പോൾ എനിക്കും ഉത്തരമില്ല. അപ്പോൾ ഞാൻ പതിയെ പതിയെ ഓക്കെ എനിക്ക് ഉത്തരമില്ലെന്ന് ഞാൻ മെല്ലെ അവരുടെ ഗ്യാങ്ങിലേക്ക് ചേരാം, അവിടെയല്ലേ കൂടുതൽ സ്ട്രെങ്ത്. അപ്പോൾ ഞാൻ അങ്ങനെ അവരുടെ ഗ്യാങ്ങിലേക്ക് ചേരാൻ വിചാരിച്ചു. കാരണം നമുക്ക് കൺഫ്യൂഷൻ വരുത്തുന്ന ഓരോ ചോദ്യങ്ങളും ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ചോദിക്കാൻ തുടങ്ങി. ആദ്യമൊക്കെ മെല്ലെ മെല്ലെ ജസ്റ്റ് ഡൗട്ട് ഇടാനാണെങ്കിലും പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് വിമർശനങ്ങളായിരുന്നു. അങ്ങനെ അങ്ങനെ അവർ പറഞ്ഞ് പറഞ്ഞ് നമുക്ക് നമ്മുടെ ഈശ്വരന്മാരോടും നമ്മുടെ ഐഡിയോളജി, നമ്മുടെ സനാതന ധർമ്മത്തോട് തന്നെ വെറുപ്പാവാൻ തുടങ്ങി. അങ്ങനെ അവർ പറഞ്ഞു അവർക്ക് ആകെ ഒരു ദൈവമേ ഉള്ളൂ, അങ്ങനെ അവരുടെ റിലീജിയൻ പഠിപ്പിക്കാൻ തുടങ്ങി.
ഇതൊരു പ്ലാൻഡ് ആയിരുന്നു എന്ന് എപ്പോഴെങ്കിലും തോന്നാൻ ഇടയുണ്ട?
ആ സമയത്ത് നമുക്ക് അത് ചിന്തിക്കാൻ പോലും പറ്റില്ല. കാരണം നമ്മുടെ ഫ്രണ്ട്സ് അവരിങ്ങനെ പ്ലാൻ ചെയ്യും, നമ്മൾ അത്രയും വിശ്വസിക്കുന്ന ആൾക്കാർ അങ്ങനെ ചെയ്യും, നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല. ആർഷവിദ്യാ സമാജത്തിൽ വന്നതിന് ശേഷം ഇവിടുത്തെ ആചാര്യജിയെ സംസാരിച്ചു, ഇവിടുത്തെ കുറേ ക്ലാസ്സുകൾ, ആധ്യാത്മിക ശാസ്ത്രം, ഭാരതീയ സംസ്കൃതി, കുറേ ക്ലാസ്, യോഗവിദ്യ, അങ്ങനെ ക്ലാസ്സുകൾ കേട്ട് കേട്ട് നമുക്ക് സനാതനധർമ്മം പഠിക്കാനും പറ്റി. ഇസ്ലാമിൽ തന്നെ അവരുടെ ഗ്രന്ഥമായ ഖുറാൻ തന്നെ വെച്ചിട്ട് അതിൽ തന്നെ നമ്മളെ കൊണ്ട് തന്നെ വായിപ്പിക്കും, ഇത് ശരിയാണോ, അങ്ങനെ കുറേ.
അങ്ങനെ വായിപ്പിച്ച ഒന്ന് രണ്ട് പേഴ്സ്പെക്റ്റീവ് എന്ന് പറയാം.
ഒന്ന് രണ്ടല്ല, നിരവധി പെർസ്പെക്റ്റീവുകളുണ്ട്. അതിലിപ്പോൾ സ്ത്രീകളുടെ കൺസെപ്റ്റ് ആണെങ്കിലും സ്ത്രീകളെ കൃഷിഭൂമിയായിട്ടാണ് അവർ കാണുന്നത്. ആ സമയത്ത് എൻ്റെ ഫ്രണ്ട്സ് എനിക്ക് ഇൻജെക്ട് ചെയ്ത് തന്നിരുന്നത് സ്ത്രീകൾ അങ്ങനെയാണ്, അത് എൻ്റെ ബ്രെയിനിലേക്ക് അങ്ങനെ ഫിക്സ് ആക്കി തരിക ചെയ്തത്. ആ മൈൻഡ് സെറ്റിൽ, ഇസ്ലാമിനോട് ഒരു സൈഡുള്ള മൈൻഡ് സെറ്റിൽ ഞാനത് വായിക്കുമ്പോൾ എനിക്ക് ആ ഒരു ബോധം ഉണ്ടായിരുന്നില്ല. പക്ഷെ തിരിച്ചു വന്ന് നമ്മൾ ഫ്രീ മൈൻഡിൽ, ഒരു ബയസ്ഡ് മൈൻഡ് സെറ്റ് അല്ലാണ്ട് ഫ്രീ മൈൻഡിൽ എന്താണോ സത്യം അത് സ്വീകരിക്കണം എന്നൊരു ഓപ്പൺ മൈൻഡ് സെറ്റ് വന്നപ്പോൾ ഞാനത് വായിച്ചു നോക്കി. എൻ്റെ യുക്തിക്കും ഒരു കോമൺ ഹ്യൂമൻ ബീയിങ്ങിന് അത് സമ്മതിക്കാൻ പറ്റുമോ എന്ന് ചിന്തിച്ചു നോക്കിയപ്പോൾ തീർച്ചയായും എങ്ങനെയാ സ്ത്രീകളും പുരുഷന്മാരും ഈ ലോകത്ത് തന്നെ സമാധാനമായിട്ട് ജീവിക്കേണ്ടവരല്ലേ? അതിൽ സ്ത്രീകൾക്കൊരു വിലയില്ല, പുരുഷന്മാർക്കാണ് കൂടുതൽ എന്ന് വെച്ചാൽ അവരുടെ റിലീജിയനിൽ അങ്ങനെയാണ്.
തീർച്ചയായും.
അങ്ങനെ ഈച്ച് ആൻഡ് എവറി ലൈൻസ് ഖുറാനിലെ തന്നെ ഹദീസിലെ തന്നെ ഈച്ച് ആൻഡ് എവറി പോയിന്റ്സ് point ചെയ്ത് പോയിന്റ് ചെയ്ത് ക്ലാസ്സസ് വഴിയും ഡയറക്റ്റ് സംഭാഷണം വഴിയും ആചാര്യൻ്റെ ക്ലാസ്സസ്, ഡയറക്റ്റ് സംഭാഷണങ്ങൾ, പിന്നെ അവിടുത്തെ അധ്യാപകന്മാരുടെ ക്ലാസ്സുകൾ, അങ്ങനെ ക്ലാസ്സുകളിലൂടെ സംഭാഷണങ്ങളിലൂടെ കൗൺസിലിങ്ങിലൂടെ എനിക്ക് പതിയെ പതിയെ മനസ്സിലാവാൻ തുടങ്ങി. പക്ഷേ എന്താന്ന് വെച്ചാൽ നമ്മൾ ഈ അള്ളാഹു ആ ഒരു വിശ്വാസമുണ്ടല്ലോ, അതിൽ അവർ മെയിനായിട്ട് ഫോക്കസ് ചെയ്യണത് സ്വർഗത്തിനുള്ള കൊതി, നരകത്തിനോടുള്ള പേടി, പിന്നെ അവരുടെ അള്ളാഹു ആണ് ഏകദൈവം. അപ്പോൾ അവർ നരകത്തിൽ പോകാണ്ടിരിക്കാൻ അള്ളാഹുവിനെ വിശ്വസിക്കുന്നു, അതിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നു, അങ്ങനെയാണ്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് തിരിച്ചു വരുമ്പോൾ ഇത് സനാതനധർമ്മത്തിൽ പറയുന്നതും ഇസ്ലാമിനെതിരെ പോയിന്റ് ചെയ്യുന്ന പോയിന്റ്സൊക്കെ നമുക്ക് കൺവിൻസ്ഡ് ആവണ്ടെങ്കിലും നമുക്ക് ആ പേടി വരും, ഈശ്വര ഇനിയിപ്പോൾ അഥവാ ഇത് തെറ്റായി ഇനിയിപ്പോൾ ഞാൻ നരകത്തിൽ പോവോ, നമുക്ക് അത് എന്താ അള്ളാഹുവിനെ അല്ലെങ്കിൽ ഇസ്ലാമിനെ കുറിച്ച് എതിര് പറയുന്നത് തന്നെ കേൾക്കാൻ പറ്റാത്തൊരു മൈൻഡ് സെറ്റിലാക്കി തീർക്കും. കാരണം നമുക്ക് ഒരു ഹിന്ദുവിനെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് വെറുപ്പായിരിക്കും, ദേഷ്യമായിരിക്കും. പക്ഷെ അതേസമയം മുസ്ലിമിനെ കണ്ടു കഴിഞ്ഞാൽ ആ ഒരു രീതിയിൽ വരും. അതേപോലെ തന്നെ ഒരാൾ ഇസ്ലാമിനെ എതിര് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സഹിക്കാൻ പറ്റില്ല,
അതായത് ദൈവത്തിലൊരു പേടി ഉണ്ടാക്കിയെടുക്കും.
ആ പേടി ഉണ്ടാക്കി നമുക്ക്.
അതായത് എനിക്ക് ഈ ദൈവത്തിൽ വിശ്വസിച്ചിട്ടില്ലെങ്കിൽ എനിക്കിത് കിട്ടില്ല. അപ്പം ഈ കൊതിയാണ് ഒരു പക്ഷേ നമ്മളുടെ ഇന്നത്തെ ഈ തലമുറയ്ക്ക് ഇങ്ങനൊരു കൊതി വളർത്തി ഉണ്ടാക്കുന്നതാണ് നിങ്ങളെ അതിലേക്ക് പ്രേരിപ്പിക്കുന്നൊരു
അതെ അതെ. ഉം. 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 അതെ അതെ. കൊതിയല്ല, ഭയം. കാരണം സ്ത്രീകൾക്ക് ഇതിൽ കൊതിക്കാൻ കാര്യമായിട്ടൊന്നുമില്ല.
രണ്ടും ഉണ്ടല്ലോ.
പക്ഷെ ആ സമയത്ത് നമുക്കതൊന്നും പറഞ്ഞു തരില്ല. നമ്മൾ ശരിയായിട്ടത് കണ്ണ് തുറന്ന് വായിക്കുമ്പോഴാണ് അവിടെ സ്ത്രീകൾക്ക് എന്താണ് സ്ഥാനം എന്നൊരു ക്വസ്റ്റ്യൻ മാർക്ക് വരുന്നത്.
എന്താണ് ശരിക്കും സ്ഥാനം അവിടെ? അവർ
ഒരു സ്ഥാനവുമില്ല സ്വർഗത്തിൽ. അങ്ങനെ ഇപ്പൊ അവര് പറയുന്ന, അവര് വർണ്ണിക്കുന്നത് വെച്ച് എല്ലാം ആണുങ്ങൾ ബയേസ്ഡ് ആണ്. കാരണം എന്താ, ഇസ്ലാം മതം തന്നെ അവരുടെ നബി അങ്ങനെ സ്ത്രീകളെ ഇസ്ലാമിൽ എന്ന് പറയുമ്പോൾ സ്ത്രീകൾക്കായിട്ട് ഇസ്ലാമിൽ ഒരു സ്ഥാനവുമില്ല.
ഒന്നുകൂടി ക്ലാരിറ്റി ചെയ്യാമോ അത്?
സ്ത്രീ എന്ന് പറയുമ്പോൾ ഒരു ഭോഗവസ്തു എന്ന രീതിയിൽ മാത്രമാണ് ഇസ്ലാമിൽ പറയുന്നത്. വേറെ അവർക്കൊരു പരിഗണന ഒന്നുമില്ല. അവർ പുരുഷന്മാർക്ക് ഉള്ള ഒരു അവരുടെ കൺസെപ്റ്റിലാണെങ്കിൽ ദൈവം അവർക്ക് വേണ്ടി ഉണ്ടാക്കിയ ഒരു മനുഷ്യജീവി എന്ന രീതിയിൽ അവരൊരു ഭോഗവസ്തുവായിട്ട് മാത്രമാണ് ഇസ്ലാമിൽ കാണുന്നത്. വേറെ ഒരു എന്താ പറയുക, ഒരു പരിഗണന, ഒരു കാര്യവും സ്ത്രീകൾക്ക് കൊടുക്കുന്നില്ല. പക്ഷേ ഇത് പഠിപ്പിക്കുന്നവർ നമുക്ക് നേരെ ഓപ്പോസിറ്റാണ് പറഞ്ഞു തരുന്നത്. അവർ നമുക്ക് ഇപ്പോൾ പർദ്ദയാണെങ്കിലും നമ്മൾ വേഷമാണെങ്കിലും എല്ലാം ഇസ്ലാമിലാണെങ്കിൽ ഞാൻ ഇസ്ലാം പഠിച്ചിരുന്ന സമയത്ത് ആദ്യം അവരെൻ്റെ ക്ലോത്തിങ് മാറ്റിയായിരുന്നു. ആദ്യം ഫുൾ സ്ലീവ്സ് ആക്കാൻ പറഞ്ഞു, കഴുത്ത് കാണിക്കാൻ പാടില്ല, ഷോൾ ഇടാൻ പറഞ്ഞു. അങ്ങനെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് പർദ്ദയിലേക്ക് വന്നു. പിന്നെ തട്ടമിടാൻ തുടങ്ങി. ഞാൻ വീട് വിട്ട് കോളേജിൽ അവരുടെ ഇൻസ്ട്രക്ഷൻ പ്രകാരം തന്നെ ഞാൻ കോഴിക്കോട് കോളേജ് അഡ്മിഷൻ എടുത്തു. ട്രിവാൻഡ്രം എനിക്ക് കിട്ടിയതാണെങ്കിലും അവർ പറഞ്ഞു കോഴിക്കോട് തന്നെ വേണം, കാരണം അവിടെ മെജോറിറ്റി മുസ്ലിംസ് ആണ്. അപ്പോൾ എനിക്ക് സപ്പോർട്ടും കൂടും. ആ സമയത്ത് എനിക്ക് അറിയണ്ടായിരുന്നില്ല ഇങ്ങനെയൊക്കെയായിരുന്നു, ഇത് പ്ലാൻഡ് ആയിരുന്നു. ഇവിടെ വന്നതിന് ശേഷമാണ് ഞാൻ ഞെട്ടിപ്പോയത്, ഇത്രയും പ്ലാൻഡായിട്ട് ഇത്രയും സ്ട്രാറ്റജിക്കായിട്ട് അവർ മൂവ് ചെയ്ത് എന്നെ അങ്ങനെ മാറ്റിയെടുക്കായിരുന്നു. ആ സമയത്ത് അവരുടെ കാരുണ്യമാണ്, അവരുടെ സ്നേഹമാണ് എന്ന രീതിയിൽ നമ്മൾ അതിലേക്ക് പോവും. അങ്ങനെ കോഴിക്കോട് കോളേജിൽ അഡ്മിഷൻ എടുത്ത് പതിയെ കോളേജിലെത്തിയപ്പോൾ എനിക്ക് ഫ്രീഡം ആയല്ലോ, ഹോസ്റ്റലിലാണ്, വീട്ടിലേക്ക് വരണ്ട. അപ്പോൾ തട്ടമിടാൻ തുടങ്ങി. പിന്നെ പോയി പോകെ പോകെ അവർ നിക്കാബ്, കണ്ണുകൾ മാത്രം കാണിച്ചിട്ടുള്ളത് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ ആദ്യമൊക്കെ ബുദ്ധിമുട്ടുണ്ടെങ്കിലും ഇവർ പറയും സ്വർഗം അല്ലെങ്കിൽ ഇങ്ങനെയാണ് പറയുന്നത്, ഇങ്ങനെ ചെയ്തില്ലെങ്കിൽ നിനക്ക് ശിക്ഷ കിട്ടും എന്ന് പറഞ്ഞ് കണ്ടിന്യൂസ് ആയിട്ട് നമ്മളെ പേടിപ്പിക്കും. ഈ ലോകത്ത് അവർക്കൊന്നും വേണ്ട, എല്ലാം അവർ എവിടെയോ ഇല്ലാത്തൊരു സ്വർഗത്തിന് പിന്നിലാണ് എല്ലാവരുടെയും ഓട്ടം. അപ്പോൾ നമ്മളോട് ഇങ്ങനെ മാറ്റാൻ പറയും, ഡ്രസ്സിങ് മാറ്റാൻ പറയും. അങ്ങനെ നമ്മൾ ഫുൾ ഓൺ കേജ്ഡാണ്, സംസാരിക്കാൻ പറ്റില്ല. എനിക്ക് ആ സമയത്ത് സംസാരിക്കാൻ പോലും പേടിയായിരുന്നു, ഒരു തമാശ പറഞ്ഞ് ചിരിക്കാൻ പോലും പേടിയായിരുന്നു. നമ്മൾ ഒറ്റയ്ക്കിരിക്കുമ്പോൾ പോലും ഡാൻസ് കളിക്കാനോ പാട്ട് മൂളാൻ പോലും നമുക്ക് അത്രയും പേടി. അറിയാണ്ട് മൂളിക്കഴിഞ്ഞാൽ തന്നെ കുറ്റബോധം അടിച്ചിട്ട് കുറ്റബോധം കൊണ്ട് കരയേണ്ട അവസ്ഥകളായിരുന്നു. കാരണം പോയി അയ്യോ അള്ളാഹു ശിക്ഷിക്കുമോ എന്ന രീതിയിൽ അത്രയും ബ്രെയിൻ വാഷ്ഡാക്കി അത്രയും പേടിയിൽ കേജ് ചെയ്ത് വെക്കും. ആ പേടിയിൽ നിന്ന് എത്ര സത്യം ആര് പറഞ്ഞാലും നമുക്ക് മനസ്സിലാവില്ല. ആരൊക്കെ എന്ത് പറഞ്ഞാലും നമുക്ക് ആ പേടി, ഈശ്വര അത് കേൾക്കാൻ പോലും എന്ന് വെച്ചാൽ നമുക്ക് ചിന്തിക്കാൻ പോലുള്ള സ്വാതന്ത്ര്യമില്ല. അങ്ങനെ ഒരു ദിവസം ഞാൻ വീട്ടുകാരോട് പറഞ്ഞു എനിക്ക് ഇസ്ലാം മതം ഫോളോ ചെയ്യാനാണ് താല്പര്യം എന്ന് പറഞ്ഞു. അപ്പോൾ വീട്ടിൽ ഫുൾ ആകെ കരച്ചിലും പ്രശ്നങ്ങളും ഫുൾ ഓൺ ഡിപ്രഷനായി. എൻ്റെ അച്ഛമ്മ വരെ എൻ്റെ കാല് പിടിച്ച് കരഞ്ഞു. പക്ഷേ ആ ഒരു ഇത് ഇസ്ലാമിന് വേണ്ടി ഞാൻ എന്തും ചെയ്യും, ആ രീതിയിലായിരുന്നു എന്നെ ട്രെയിൻ ചെയ്തത്. ഇസ്ലാമിന് വേണ്ടി ഞാൻ ചാവും, ആരെ വേണമെങ്കിലും കൊല്ലും, അങ്ങനെ അതെല്ലാം നമുക്ക് ഒരു റിവാർഡ് കിട്ടും, നമ്മളെ നരകത്തിൽ നിന്ന് രക്ഷിക്കും, ആ ഒരു കൺസെപ്റ്റിലല്ലേ നമ്മളെ പിടിച്ചു നിർത്തുന്നത്. അങ്ങനെയുള്ള ഞാൻ ആര് അച്ഛൻ പറഞ്ഞാലും അമ്മ പറഞ്ഞാലും എൻ്റെ അച്ഛമ്മ കാല് പിടിച്ച് കരഞ്ഞാൽ പോലും ഒരു പുല്ല് വില കൊടുക്കാതെ അവർ പോയിട്ട് എന്താവുകയാണെങ്കിലും എനിക്ക് കുഴപ്പമില്ലാന്ന് അങ്ങനെ ഒരു ക്രൂര മൈൻഡ് സെറ്റ് ആക്കി വെച്ചിരുന്നു. അങ്ങനെ ഒരു ദിവസം പിന്നെ ഞാൻ എവിടെ വേണമെങ്കിലും ഡിബേറ്റ് ചെയ്യാൻ വരെ റെഡിയായിരുന്നു. കാരണം അത്രയും ഇങ്ങനെ കൺവിൻസ്ഡ് പോലെയായിരുന്നു എനിക്ക്. എന്നുവെച്ചാൽ ഇസ്ലാമാണ് സത്യം, ഇസ്ലാം വേറെ ഒരു മതങ്ങളോ അല്ലെങ്കിൽ വേറെ ഒരു ആശയങ്ങളും സത്യമല്ല, ബാക്കിയൊക്കെ കാഫിറുകളാണ്, ബാക്കി എല്ലാ മനുഷ്യന്മാരും കാഫിറുകളാണ്, എൻ്റെ പാരൻസ് പോലും കാഫിറുകളാണ്, അങ്ങനെ ഒരു മൈൻഡ് സെറ്റ് ആക്കും. അങ്ങനെയാണ് എൻ്റെ അച്ഛൻ്റെ ആരോ ഒരു റിലേഷൻ ചേട്ടൻ പറഞ്ഞിട്ട് ആർഷവിദ്യാ സമാജത്തിലേക്ക് വരുന്നത്.
ഈ എപ്പിസോഡ് തൽക്കാലം വൈൻഡപ്പ് ചെയ്യുന്നു. അടുത്തൊരു എപ്പിസോഡിലേക്ക് കാത്തിരിക്കുക. നമ്മൾ തുടർക്കഥയായിട്ട് വരുന്നതായിരിക്കും. കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടണും അമർത്തുക.